നാരായണ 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 നാരായണ.
അച്ഛമ്മ ഇവിടെ നാരായണനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛമ്മ, ഇപ്പോൾ ഒരു പുതിയ സംഭവം ഉണ്ടായി. അതായത് ആണും പെണ്ണും, അതായത് കമിതാക്കൾ തമ്മിൽ ഈ പ്രേമിക്കുന്ന സമയത്ത് അവർ ഒരു ഇൻഷുറൻസ് ഏർപ്പെടുത്തും, ഇരുപത്തി അയ്യായിരം രൂപയുടെ ഇൻഷുറൻസ്. അപ്പം അതിൽ ആരാണോ തേക്കുന്നത് അവർക്ക് എതിർകക്ഷിക്ക് ഇരുപത്തി അയ്യായിരം രൂപ കോടതി വിധിച്ചെന്ന്. അങ്ങനെ വരുമ്പോൾ എൻ്റെ പൊന്നച്ചമ്മേ, സുനിലിനെ അനിലിനെ മുകുലിനെ സനിലിനെയും ഞാനല്ല തേച്ചത്, അവരാണ് എന്നെ തേച്ചത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് ഒന്ന് ഒരു ലക്ഷം രൂപ. ലാ, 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 ലാ. ഞാനിന്ന് പൊളിക്കും എൻ്റെ പൊന്നച്ചമ്മേ. എവിടെ എൻ്റെ സർട്ടിഫിക്കറ്റ്? എവിടെ എൻ്റെ ആ ഫോട്ടോ ഇവിടെ വെച്ചത്? അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ കൊണ്ട് ഫയൽ ചെയ്തിട്ട് വരട്ടെ.
സൗമ്യേ, പോവല്ലേ മോളെ, ഈ പിള്ളേരുടെ ഒരു കാര്യം. കണ്ടേ, അച്ഛമ്മയുടെ സർട്ടിഫിക്കറ്റ് കൂടെ കൊടുത്തേരെ. എന്നാ.
കൊച്ചു ഗള്ളി വൻതേപ്പിസ്റ്റ് ആയിരുന്നല്ലേ?